ഇന്നൊരല്പം കൃഷിയായാലോ? കൃഷിയെന്ന് പറയാനായിട്ടൊന്നുമില്ല, ഒരു മുളക് നടുന്നു, അത്ര ഒരു ഇതേ ഉള്ളേ. ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോൾ ചേച്ചി കുറച്ച് മുളക് തന്നിട്ടുണ്ടായിരുന്നേ. നല്ല ഉണ്ടമുളകായിരുന്നു. അതപ്പം നടാമെന്ന് കരുതി. നല്ല പഴുത്ത മുളക് അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ കുറച്ചെണ്ണം എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. ഒരു പാത്രം എടുത്തു, അതിലേക്ക് കുറച്ച് മണ്ണെടുത്തിട്ട് അതിനകത്ത് നിറയെ ഈ വേരുകളും പുല്ലുകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പറക്കി മാറ്റി അത് വൃത്തിയാക്കുമായിരുന്നേ. ഇത് നല്ല വളക്കൂറുള്ള മണ്ണായതുകൊണ്ടിട്ട് ഇത് കിളിക്കും എന്നൊരു പ്രതീക്ഷയിലാണ് ഞാനിത് നടുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ മുളക് നടുന്നത്. മുളകെന്നല്ല, ഈ ചെടികളായാലും ഇങ്ങനെ കൃഷി ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. ഇതാണ് നമ്മുടെ ഉണ്ടമുളക്. ഇതിനെ ഞങ്ങൾ ഉണ്ടമുളക് എന്നാണ് പറയുന്നത്. നിങ്ങളെന്താ പറയുന്നതെന്ന് അറിയത്തില്ല, ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈ ഉണ്ടമുളക് രണ്ട് തരമുണ്ട്, മണമുള്ളതുമുണ്ട് മണമില്ലാത്തതുമുണ്ട്. എനിക്ക് മണമുള്ള മുളകിനോടാണ് താല്പര്യം. അതാകുമ്പോൾ സലാഡിനകത്തും ചമ്മന്തിക്കകത്തൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കുമേ. അങ്ങനെ ദേ ഞാൻ മുളക് മൊത്തം പിച്ചി അതിനകത്തോട്ട് ഇടുവാണേ. മണമില്ലെങ്കിൽ എന്താ, നല്ല എരിവുണ്ട്. ഇന്നലെ ഞാനിത് പിച്ചി ഇട്ടിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ഈ സമയമാവുന്നിടം വരെ എൻ്റെ കൈ ഇപ്പോഴും നീറിക്കൊണ്ടിരിക്കുകയാണേ. അത്രയ്ക്ക് നല്ല എരിവുണ്ട്. അങ്ങനെ ഞാൻ അതൊക്കെ പിച്ചി ഇട്ടിട്ട് കുറച്ച് വെള്ളവും തളിച്ച് കൊടുത്തു. ഈ പാത്രം കണ്ടിട്ട് നിങ്ങൾക്ക് ഗ്ലാസിൻ്റെ പ്ലേറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. ഇത് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ഡോറാണേ. ആ, വേണമെങ്കിൽ ചക്ക വേരിലും കഴിക്കുമെന്നല്ലേ. കിളിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. മുളകിൻ്റെ കിളിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.